ഉറങ്ങാത്തവർക്ക് വേറെ ചില എക്സ്പീരിയൻസ് ആണ്, ശരീരം ഉയർന്നു പൊങ്ങിപ്പോകുന്ന പോലത്തെ, വെയിറ്റ്ലെസ് ആവുന്ന പോലത്തെ. അപ്പൊ ആദ്യ സിംഹത്തിന് പുറത്ത് ഒരു ദേവി വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നോക്കുമ്പോഴത് ടീച്ചറിന്റെ മുഖം തന്നെയാണല്ലോ. എനിക്ക് കണ്ണു തുറക്കാൻ വയ്യ. ഈ എനർജി വരുമ്പോഴെനിക്കുള്ളൊരു പ്രത്യേകത ആ കണ്ണു തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ വീണ് കംപ്ലീറ്റ് താറുമാറായ ഒരു അവസ്ഥയിലാണ് ഞാനിത് സ്ഥിരമായിട്ട് ഹീലിംഗ് ഞാൻ തുടങ്ങിയത്. അപ്പം ഒരു തിരുമേനി കുറച്ചാൾ കഴിഞ്ഞപ്പോഴേ അവരുടെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, ആ സോഫയിൽ ആ ഭാഗത്ത് നല്ലൊരു എനർജി വൈബ്രേഷൻ കാണുന്നുണ്ടെന്ന്.
ഈ ജീവിതത്തിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാവുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് അവർ തകർന്നു ഒരവസ്ഥയൊക്കെ ഉണ്ട്. ഇങ്ങനെ ബ്രേക്കപ്പിലൂടെ തകർന്നു പോയിട്ട് ആരെങ്കിലൊക്കെ മാമിനെ സഹായത്തിന് വേണ്ടി വന്നിട്ടുണ്ടോ? റേക്കിയിൽ വന്ന്
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ റേക്കി ഗ്രൂപ്പിൽ തന്നെ ഉണ്ട് അങ്ങനെയുള്ളവര്. അതായത് അവരിപ്പം സെപ്പറേറ്റഡ് ആവാൻ പോകുന്നു എന്നുള്ളതായിരുന്നു ആദ്യകാലത്ത് എൻ്റെ അടുത്ത് വന്ന് ചേർന്ന ഒരു സ്റ്റുഡന്റ്. അവര് ഇപ്പൊ ഉടനെ ബ്രേക്കപ്പ് ആകാൻ പോവുകയാണ്, ഡിവോഴ്സ്. അപ്പം ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നുള്ള അവസ്ഥയിൽ വന്നവരാ. പക്ഷെ ഞാൻ അവർക്ക് ജസ്റ്റ് ആ ടൈമിൽ ഞാൻ ഹീലിംഗ് ചെയ്തിരുന്നില്ല. ആ സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ആയതേ ഉള്ളവര്, അവര് ജോയിൻ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ കുട്ടിയെ സെൽഫ് ഹീലിംഗ് പഠിപ്പിച്ചിട്ട് ഡിസ്റ്റന്റ് ഹീലിംഗും ഹസ്ബൻഡിനെ ഹീൽ ചെയ്യാനായിട്ടും ഞാൻ പറഞ്ഞു. അപ്പൊ അന്ന് ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തില്ല. എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന, ഹീലിംഗിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ വീണ് കംപ്ലീറ്റ് താറുമാറായ ഒരു അവസ്ഥയിലാണ് ഞാനിത് സ്ഥിരമായിട്ട് ഹീലിംഗ് ഞാൻ തുടങ്ങിയത്. അതിനു മുൻപ് കംപ്ലീറ്റ് പാരാലിസിസ് ആയി കിടന്ന ഒരു സഹോദരി, അതും എൻ്റെ ഗ്രൂപ്പിലുള്ളതാ, മറ്റേതും എൻ്റെ ഗ്രൂപ്പിലുള്ളതാ. അപ്പം രണ്ടുപേരുമാണ് കാരണക്കാരായത്. ആദ്യത്തെ ആ സ്ത്രീ എന്ന് പറയുന്നത്, അതതിന് മുൻപ് ഞാൻ ഹീൽ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ കുറേയധികം ഈ പ്രൊട്ടക്ഷൻ ഒന്നും ഇടാതെ നമ്മൾ ഹീൽ ചെയ്തപ്പോൾ നമുക്ക് അവരുടെ ഒരു ബ്ലോക്ക് നമ്മളെ ബാധിക്കും. അങ്ങനെ എൻ്റെ ശരീരത്തിനെ ഒരുപാട് അഫക്റ്റ് ചെയ്തു. അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് പഠിപ്പിച്ച് ഡിസ്റ്റൻ്റ് ആയിട്ട് അവർ ചെയ്യട്ടെ, അല്ലെ അവരുടെ റിലേറ്റീവ്സിന് അവർ ചെയ്യട്ടെ, സ്വയം ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പഠിപ്പിക്കുക മാത്രമായി പിന്നീട്.
അവർ സ്വയം ചെയ്യട്ടെ.
പക്ഷെ ഈ സ്ത്രീ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ ഈ സഹോദരി ജീവിച്ചിരിപ്പുണ്ട്. ഒരാഴ്ച മാത്രം ജീവിതം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. പക്ഷെ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മക്കളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അതിശയിച്ച് നിൽക്കുകയാണ്, ഇവർക്ക് എങ്ങനെ ജീവിതം പോകുന്നു എന്ന്. പാരാലിസിസ് ആയിട്ട് കിടന്നവർ അവർ നടക്കുന്നുണ്ട്, അവർ ഭക്ഷണം ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ലാതെ ഇതെങ്ങനെ ജീവിക്കുന്നു എന്നുള്ള വൈദ്യശാസ്ത്രത്തിന് ഇന്നും പിടികിട്ടുന്നില്ല. അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ ഇത്തിരി ഡൗൺ ആയതുകൊണ്ട് നിർത്തിവെച്ചതായിരുന്നു.
ഹീലിംഗ്.
പക്ഷെ ഹീലിംഗ് നിർത്തിവെച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിലൂടെയാണ് ഞാൻ ഹീലിംഗ് തുടങ്ങിയത്. അപ്പൊ ആദ്യ കാലത്ത് ഞാൻ ഹീലിംഗ് ഇല്ലായിരുന്നു. ആ ടൈമിലാണ് ഇങ്ങനെ ഒരു സംഭവം, ഞാൻ ഏറ്റവും ആദ്യത്തെ സംഭവമാണ് പറയുന്നത്. പിന്നീട് അതിനുശേഷം ഒരുപാട് പേർക്ക് വളരെ വ്യത്യാസം വരുന്നതായിട്ട് അനുഭവമുണ്ട്. യൂട്യൂബിൽ നിന്ന് വന്ന സഹോദരങ്ങൾ, അവർക്കും ഒത്തിരി അനുഭവങ്ങളുണ്ട്. കാരണം അവര് ജസ്റ്റ് പിരിയാൻ കാത്തു നിൽക്കുന്നവര് രണ്ടുപേരുടെ വളരെ ഐക്യത്തിൽ സ്നേഹത്തിൽ ഞാൻ ഹീൽ ചെയ്ത് കൊടുത്ത് മാറിയിട്ടുണ്ട്. ഇത് എൻ്റെ വിദ്യാർത്ഥിനി എന്ന് പറയുന്നത് പുള്ളിക്കാരി തന്നെ സ്വയം ഹീൽ ചെയ്യാൻ ഞാൻ പ്രേരിപ്പിച്ച് ഹീൽ ചെയ്ത് കൊടുത്ത് ഹസ്ബൻഡുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. ഇന്നും അവരങ്ങനെ തന്നെയാണ്. പക്ഷേ പിന്നീട് എൻ്റെ ഹീലിങ്ങിലൂടെ ഒരുപാട് പേർക്ക് ഇതുപോലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരും അവർ വളരെയധികം വളരെ സ്വരച്ചേർച്ചയോടുകൂടി ജീവിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ സേക്രൽ ചക്ര ഞാൻ നന്നായിട്ട് ഹീൽ ചെയ്യും, അവരുടെ മനസ്സിനെ ഹീൽ ചെയ്യും, അവരുടെ ആ വൈഫിനോടുള്ള അപ്രോച്ചിനെ ഹീൽ ചെയ്യും. ഹസ്ബൻഡിനെ ആയിരിക്കും ഞാൻ ആദ്യം ഹീൽ ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ ഒരുമിച്ച് ഹീൽ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവും. കാരണം ഈ വ്യക്തിയും താറുമാറായിരിക്കുന്ന ഒരു സമയമായിരിക്കുമല്ലോ.
ഇപ്പൊ പാർട്ട്ണർ സഹകരിച്ചില്ലെങ്കിൽ എങ്ങനെയാ ചെയ്യാൻ പറ്റുക?
പാർട്ട്ണർ സഹകരിക്കാതെ അവരറിയാതെ ഹീൽ ചെയ്യാം. അതാണല്ലോ ഞാൻ പറഞ്ഞത്, നമ്മൾ ബോധമില്ലാതെ കിടക്കുന്ന ഒരു വ്യക്തിയെ, മാനസിക രോഗിയായിട്ടുള്ള വ്യക്തിയെ അവരോട് പറഞ്ഞിട്ടല്ല. നമുക്ക് ഇത് ആരെയാണെങ്കിലും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. ഇപ്പൊ ആതിര പറയാണ്, ആതിരയുടെ ഒരു കസിൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്വഭാവ രീതികളാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരറിയാതെ ആതിര എനിക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്യുകയാണ്, എനിക്ക് അവരെ മാറ്റാൻ പറ്റും. പിന്നീട് ആതിരയോട് പെരുമാറുന്ന അവരുടെ ബിഹേവിയർ വളരെ നല്ലതായിട്ടായിരിക്കും, മാറ്റം വരും, അത് തീർച്ചയായിട്ടും മാറ്റം വരും. അപ്പൊ അത് അവരറിയുന്നില്ലല്ലോ. അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് എക്സ്പീരിയൻസ് വേണമെന്ന് മനഃപൂർവ്വം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലാണ് ഞാൻ അവരെ ഇൻഫോം ചെയ്യുന്നത്. ഇപ്പൊ എനിക്ക് ഈ ഒരു ഹീലിംഗ് എക്സ്പീരിയൻസ് വേണം, എൻ്റെ ശരീരത്തിൽ അത് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ് പലരും ഇത് അറിയിക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കൃത്യം ഇപ്പൊ ഇവിടെ ഒരു 10:30 AM ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഞാൻ അവരെ അറിയിക്കും, അതിന് തൊട്ട് മുൻപായിട്ട് അറിയിക്കും, ഹീലിംഗിന് റെഡിയായി കിടന്നോളാൻ പറയും. കിടക്കാനാണ് പറയുന്നത് കൂടുതൽ, കാരണം അവർ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ ഹീലിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി ഇരിക്കുന്നവർ മിക്കവാറും ഉറക്കത്തിന് സാധ്യതയുണ്ട്. ആ ഉറക്കം എന്ന് പറയുന്നത് നല്ല ഡീപ്പ് ഹീലിംഗ് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ ചില ആളുകൾ ഉറങ്ങത്തില്ല. ഉറങ്ങാത്തവർക്ക് വേറെ ചില എക്സ്പീരിയൻസ് ആണ്, ശരീരം ഉയർന്നു പൊങ്ങിപ്പോകുന്ന പോലത്തെ, വെയിറ്റ്ലെസ് ആവുന്ന പോലത്തെ അനുഭവം. പിന്നീട് അവർക്ക് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന പോലത്തെ അവസ്ഥ എന്നെ കാണാറുണ്ട് പലരും. മിക്കവാറും കാണുന്ന ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ അവരെ ഹീൽ ചെയ്യുന്നതായിട്ട് അവർ തൊട്ടു മുന്നിൽ കാണുക, അതാണ് കൂടുതലും കാണുന്നത്. ഞാൻ ചിലപ്പോൾ എയറിൽ നിന്നുകൊണ്ട് അവർക്ക് ഇങ്ങനെ എനർജി കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്.
ഇതൊക്കെ ഹാലൂസിനേഷൻസ് ആയിരിക്കും.
ഇത് ഹാലൂസിനേഷൻ അല്ല എന്നുള്ള ഉറപ്പാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ സൂക്ഷ്മ ശരീരം ട്രാവൽ ചെയ്യും. നമ്മുടെ സൂക്ഷ്മ ശരീരം ട്രാവൽ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഈ ഫോക്കസ് വരുമ്പോഴേ ആ വ്യക്തിയിലേക്ക് എൻ്റെ പ്രാണോർജം വരും. അപ്പൊ നമ്മുടെ സൂക്ഷ്മ ശരീരം കൂടെ ചിലപ്പോൾ ചെന്നെന്നിരിക്കും. അപ്പൊ നമുക്ക് സൂക്ഷ്മ ശരീരത്തിന് നമ്മുടെ തന്നെ ആ അതേ ഷേപ്പ് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അത് ഹാലുസിനേഷൻ ആകാൻ വഴിയില്ല.
അവര് കാണുന്നത് റിയൽ ആയിരിക്കാം.
ഉം.
കാരണം നമ്മുടെ അതേ ഷേപ്പിൽ നമ്മുടെ രൂപം തന്നെയായിരിക്കും കാണുന്നത്. കാരണം ഞാൻ ഈ ഫുൾ കോൺസെൻട്രേഷനിലായിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഉം.
ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരബോധം ചിലപ്പോൾ നഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും ഇരിക്കുന്നത്. ആ ടൈമിൽ ചിലപ്പോൾ അവർക്ക് നമ്മളെ കാണാൻ സാധിക്കും.
ഉം.
കാരണം അവരുടെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ട് ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നുണ്ട്.
ഉം.
ഞാൻ അവരുടെ അടുത്ത് ചെന്ന് അവരെ ഹീൽ ചെയ്യുന്നതായിട്ടുള്ള അനുഭവം. അത് കഴിയുമ്പോൾ അവർ വേറെ ഒരാളാണ്.
ഉം.
ശരീരം മൊത്തം വേദനയായിട്ടിരുന്ന ഒരു ലേഡി നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ളതാണ്.
ഉം. ഉം.
അവർ പിന്നീട് പറയുന്നത് ടീച്ചർ ഇങ്ങനെ വരുന്നത് സ്കൂട്ടറിൽ വരുന്നതായിട്ടാണ് അവർ കാണുന്നത്.
ഉം.
അപ്പം ബാംഗ്ലൂരുള്ള ലേഡിയാണ്. ടീച്ചർ കരുനാഗപ്പള്ളിയിൽ നിന്ന് സ്കൂട്ടറിൽ ഇവിടം വരെ അങ്ങനെ വരാനൊക്കും.
ഉം.
അവർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, തോന്നുന്നത്.
തോന്നുക.
അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഒരു സിംഹത്തിന്റെ പുറത്ത് ഞാൻ വരുന്നതായിട്ടാണ്.
ഉം.
അപ്പൊ ആദ്യ സിംഹത്തിന്റെ പുറത്ത് ഒരു ദേവി വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നോക്കുമ്പോഴത് ടീച്ചറിന്റെ മുഖം തന്നെയാണല്ലോ എന്നുള്ളത്. അടുത്ത് വന്നു കഴിയുമ്പോൾ അവർക്ക് ആ ഒരു രീതിയിലാണ് കാണുന്നത്. പക്ഷേ അത് ചിലപ്പോൾ ഒരു പക്ഷേ ഹാലുസിനേഷൻ ആയിരിക്കും. അവിടെ ഈ സിംഹം ഇതെങ്ങനെ ഇവരുടെ വാതിൽ കടക്കും എന്നൊക്കെ ആലോചിച്ചെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോഴേ അത് കൂടുതൽ ബ്ലോക്ക് ഇല്ലാത്തവരാണ് അത് കൂടുതലായിട്ട് കാണുന്നത്, എൻ്റെ രൂപത്തെ കാണുന്നതും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നതും.
ഉം.
പിന്നെ അവരുടെ വേദന എങ്ങോട്ട് പോയി എന്ന് അറിയുന്നില്ല.
ഉം.
കംപ്ലീറ്റ് അത് മാറുകയും ചെയ്തു. അപ്പൊ അതൊരു ഹാലുസിനേഷൻ ആകാൻ വഴിയില്ലല്ലോ. ഇത് ഞാൻ അറിയുന്നത് അവർ പറഞ്ഞിട്ടാണ്, ഞാൻ അറിയുന്നില്ല.
ഉം.
ഇത് ഞാൻ അവിടെ എൻ്റെ സ്ഥൂല ശരീരം പോകുന്നില്ലല്ലോ.
ഉം.
പക്ഷെ ആ എനർജി ബോഡി ഒരുപക്ഷെ ട്രാവൽ ചെയ്യുന്നുണ്ടാകും. ഇവിടെ ഫോക്കസ് വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. നമ്മുടെ പ്രാണോർജം മുഴുവനും അവിടേക്ക് പോവല്ലേ.
ഉം.
അപ്പൊ അത് സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഉം.
പിന്നെ അവർ രൂപങ്ങൾ, മറ്റു രൂപങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഹാലുസിനേഷൻ ആയിരിക്കാം.
Hallucinations.
എങ്കിലും അവർക്ക് ശരീര ബോഡിക്ക് ചേഞ്ച് വരുന്നുണ്ട്.
ഉം.
വൈകിട്ട് പിന്നെ എൻ്റെ ഒരു ക്ലാസ് കാണുന്നത് വരെ അവർക്ക് ഭയങ്കര തിടുക്കമായിരുന്നു എന്നെ കാണാൻ.
ഉം.
ടീച്ചർ വന്ന് പിന്നെ മാത്രമല്ല, പിന്നീട് അവർക്കൊരു വേറൊരു എക്സ്പീരിയൻസോട് പറഞ്ഞു.
ഉം.
അതായത് അവിടെ ഒരു തിരുമേനി പൂജയ്ക്കായിട്ട് ചെന്നപ്പോഴേ, അപ്പൊ ഞാൻ അവിടെ ഒരു സോഫയില് അതിനകത്തുനിന്ന് ഇറങ്ങി ചെന്നിരുന്നത് അവരുടെ ഒരു സോഫയിലാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അവിടെ ഇങ്ങനെ ഇരിക്കുവാ. കണ്ണൂർ ടീച്ചർ ഇവിടെ വന്നിരിക്കുന്നോ?
ഉം.
അവർക്ക് വിശ്വസനീയമായിട്ട് അവർക്ക് തോന്നുമോ? കുറെ നേരത്തേക്ക് ഇത് തന്നെ തോന്നിക്കൊണ്ടിരിക്കുക, കണ്ണിന്റെ മുന്നിൽ കാണുവാണ് സോഫയിൽ ഞാൻ ഇരിക്കുന്നതായിട്ട്.
ഉം.
അപ്പം ഒരു തിരുമേനി കുറച്ചാൾ കഴിഞ്ഞപ്പോഴേ അവരുടെ വീട്ടിൽ വന്നപ്പോ പറഞ്ഞു, ആ സോഫയിൽ ആ ഭാഗത്ത് നല്ലൊരു എനർജി വൈബ്രേഷൻ കാണുന്നുണ്ടെന്ന്.
ഉം.
ആ റൂം പരിശോധിക്കുമ്പം അങ്ങനെയൊക്കെ ഈ എനർജി വൈബ്രേഷൻ അറിയാവുന്ന ആളുകളുണ്ടല്ലോ, വളരെ സ്പിരിച്വലായിട്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ടീച്ചറെ, അപ്പൊ അതുകൊണ്ട് എനിക്കിത് എന്താ സംഭവിച്ചതെന്ന് പിടിയില്ല എന്ന് ഇപ്പോഴും പറയും.
ഉം.
എന്റെ ഗ്രൂപ്പിൽ തന്നെയുള്ള ആളാ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു മിറക്കിൾ സംഭവിക്കുന്നുണ്ട്. അത് എനിക്കും അജ്ഞാതമാണ്. കാരണം എന്റെ സ്ഥൂല ശരീരം ഇവിടെ ഇരിക്കുവാണ്, ഞാനിനി അവിടെ എന്റെ സൂക്ഷ്മ ശരീരം അവിടെ ചെല്ലുന്നോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആളുകൾക്ക് അപ്പോഴൊക്കെയാണ് അത്ഭുതകരമായ മാറ്റം ഉണ്ടാകുന്നത്.
അതേ മിറക്കിൾ തന്നെയാണല്ലേ ഈ ബ്രേക്കപ്പുകൾക്ക് ശേഷം ഹീൽ ചെയ്യാൻ വരുന്നവർക്ക്?
അതെ അതെ, വരുന്നവർക്കും അതെ അതെ തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ്. പക്ഷെ നമ്മളുടെ ശരീരത്തിൽ കൂടുതൽ എനർജറ്റിക് ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോഴേ, കൂടുതൽ എനർജി വൈബ്രേഷൻ ഉണ്ടായിരിക്കുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങൾ.
അനുഭവം.
കാരണം ഞാൻ അന്ന് എന്നിലേക്കൊരു വളരെ ശക്തമായ ഒരു എനർജി വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു, നല്ല എനർജി.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കണ്ണു തുറക്കാൻ വയ്യ.
ഉം.
ഈ എനർജി വരുമ്പോഴെനിക്കുള്ളൊരു പ്രത്യേകത ആ കണ്ണു തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും.
ഉം.
അത്രയും നമ്മുടെ തലയിൽ നിറയുന്ന പോലെ ആജ്ഞാചക്രയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാൻ തോന്നുന്ന രീതിയിൽ എനർജി വരുന്നു.
ഉം. ഉം.
എനർജി വരുമ്പോഴേ ഈ എനർജി നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ആരെങ്കിലും അപ്പം കിട്ടുവാണെങ്കിൽ വളരെ വലിയ റിസൾട്ടായിരിക്കും വരുന്നത്.
ഉം. നല്ലതായിരിക്കും. ഉം.
പക്ഷെ നമുക്ക് എനർജി ലെവല് കുറഞ്ഞിരിക്കുവാണെങ്കിൽ അത്രത്തോളം റിസൾട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ട് ഞാൻ പലരോടും പറയും, ടൈം കൊടുത്താലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, എനർജി നന്നായിട്ട് വരട്ടെ, പലർക്കും അത് മനസ്സിലാകത്തില്ല.
ഉം. വെയിറ്റ്.
അങ്ങനെ കൂടെ ഒരു കാര്യമുണ്ട്. അത് പ്രേക്ഷകർ അറിയണം. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
ഓക്കെ.